ഇത് ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ കാൽപാദവും ശരീരവും ഒക്കെ തട്ടിയ ഭൂമിയാ. അവിടുത്തെ ഉപ്പ മഹാനായ വലിയുല്ലാഹി കുഞ്ഞിമാഹിം കോയ മുസ്ലിയാർ വലിയ കറാമത്തിന്റെ ഉടമയാണ്. അവർ നിർമ്മിച്ച വീടാണിത്, അക്കാലഘട്ടത്തിലെ കൊട്ടാരമാണിത്. ആ നിലക്ക് മഹാനവർകൾ നിർമ്മിച്ച വീട്. ഈ വീട്ടിൽ എത്ര ഔലിയാക്കൾ, എത്ര മഹാന്മാർ. എന്താണ് ഈ വീട്ടിൽ ചെയ്യുന്നത്? അള്ളാഹു കുഞ്ഞിന് വലിയ തൗഫീഖാ നൽകിയത്, കുഞ്ഞൻ സഖാഫിക്ക്. ഖുതുബുൽ ആലം സിഎം വലിയുള്ളാന്റെ ആണ്ടിൽ 100 ചില്ലാനം ചാക്ക അരി ഇവിടെ അരി ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. ഓരോ മാസവും ഇവിടെ കുത്തുബിയത്തിന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ കുഞ്ഞന്റെ ഉപ്പ സൈനുദ്ദീൻ മുസ്ലിയാരുടെ ആണ്ടിന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ ഉമ്മച്ചിന്റെ ആണ്ടിന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കൊല്ലം ഈ വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ചാക്കുകളുടെ എണ്ണം എത്ര? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമല്ലത്. മുത്തുനബി എന്താ പറഞ്ഞു? അത്രയും മുത്താം വഅഫ്ശുസ്സലാം സല്ലൂ വന്നാസുനിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തൂടി, ജനങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോടി. അരി കൊടുക്കുകയല്ല, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാ, അത്രയും മുത്താം, ഭക്ഷണം തിന്നാൻ കൊടുത്തോളി. സമാധാനത്തോടെ സന്തോഷത്തോടെ സ്വർഗത്തിൽ അങ്ങോട്ട് പോകാൻ അത് മതി. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ അത്രയും മുത്താം. ഈ കുടുംബത്തിൽ ഈ വീട്ടിൽ എല്ലാ മാസവും എല്ലാ സമയത്തും കുഞ്ഞൻ ചെയ്തു കൊടുക്കുന്ന പണി അതാ. ആളുകൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ ചാക്ക അരികൾ വെച്ചിട്ട് ഭക്ഷണം ഇങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്. ഇത് മുത്തുനബിക്ക് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു നിരവധി സ്ഥലങ്ങളിൽ പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ. ഇന്ന അവ്വല ബൈത്തിൻ വുദിയ ലിന്നാസ് ലല്ലദീ ബിബക്കത്ത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമീന. ആദ്യമായി ഭൂമിയിൽ നിർമ്മിച്ച വീട് അത് കഅബയാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് ഫീഹി ആയാത്തും ബയ്യിനാത്തും. ആ കഅബയിൽ ഒരുപാട് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം മക്കാമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടത് തന്നെയാണ് ഇബ്രാഹിം മക്കാം. എന്നാലും മഖാമു ഇബ്രാഹിം ഒന്ന് എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു വമൻ ദഖലഹു കാന ആമിന. അവിടെ ആരെങ്കിലും കേറിയാലേ അവൻ അമ്നുള്ളവനാ, നിർഭയത്വമുള്ളവനാ, കാവലുള്ളവനാ. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദം തട്ടിയ സ്ഥലമുണ്ട് അവിടെ. അതുകൊണ്ട് അവിടെ കേറിയാൽ അവൻ അമ്നുണ്ടെന്ന് പറയുമ്പം ഇത് ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ കാൽപാദവും ശരീരവും ഒക്കെ തട്ടിയ ഭൂമിയാ. അവിടുത്തെ ഉപ്പ മഹാനായ വലിയുല്ലാഹി കുഞ്ഞിമാഹിം കോയ മുസ്ലിയാർ വലിയ കറാമത്തിന്റെ ഉടമയാണ്. അവർ നിർമ്മിച്ച വീടാണിത്, അക്കാലഘട്ടത്തിലെ കൊട്ടാരമാണിത്. ആ നിലക്ക് മഹാനവർകൾ നിർമ്മിച്ച വീട്. ഈ വീട്ടിൽ എത്ര ഔലിയാക്കൾ, എത്ര മഹാന്മാർ. എന്താണ് ഈ വീട്ടിൽ ചെയ്യുന്നത്? അള്ളാഹു കുഞ്ഞിന് വലിയ തൗഫീഖാ നൽകിയത്, കുഞ്ഞൻ സഖാഫിക്ക്. കാരണം ഇവിടെ എത്ര ഭക്ഷണം, നേരത്തെ പറഞ്ഞ 25 ചാക്ക് അരി വെക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ഇപ്പൊ 40 കഴിഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഖുതുബുൽ ആലം CM വലിയുള്ളാന്റെ ആണ്ടിൽ 100 ചില്ലാനും ചാക്ക് അരി ഇവിടെ അരി ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. ഓരോ മാസവും ഇവിടെ കുത്തുബിയത്തിന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ കുഞ്ഞന്റെ ഉപ്പ സൈനുദ്ദീൻ മുസ്ലിയാരുടെ ആണ്ടിന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ അമ്പച്ചിന്റെ ആണ്ടിന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കൊല്ലം ഈ വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ചാക്കുകളുടെ എണ്ണം എത്ര? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമല്ലത്. മുത്തുനബി എന്താ പറഞ്ഞു? അത്രയും മുത്താം വഅഫ്ശുസ്സലാം സല്ലൂ വന്നാസുനിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തൂടി, ജനങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോടി, അരി കൊടുക്കുകയല്ല, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാ, അത്രയും മുത്താം, ഭക്ഷണം തിന്നാൻ കൊടുത്തോളി, വഅഫ്ശുസ്സലാം, സലാമിനെ വ്യാപിപ്പിച്ചോളി, സലാം പരസ്പരങ്ങൾ പറഞ്ഞോളി. സല്ലൂ വന്നാസു നിയാം, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചോളൂ. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടെ സന്തോഷത്തോടെ സ്വർഗത്തിൽ അങ്ങോട്ട് പോകാൻ അത് മതി. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ അത്തീമുത്താം, ഈ കുടുംബത്തിൽ ഈ വീട്ടിൽ എല്ലാ മാസവും എല്ലാ സമയത്തും കുഞ്ഞൻ ചെയ്തു കൊടുക്കുന്ന പണി അതാ. ആളുകൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ ചാക്ക് അരികൾ വെച്ചിട്ട് ഭക്ഷണം ഇങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്. ഇത് മുത്തുനബിക്ക് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു നിരവധി സ്ഥലങ്ങളിൽ പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ. അങ്ങനെ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കി മഹാന്മാർക്കും സ്വാലിഹീങ്ങൾക്കും ഭക്ഷണം കൊടുത്ത് നിരവധി മഹാന്മാരൊക്കെ ഇങ്ങനെ കയറി വരുന്ന ഈ വീട്ടിൽ നിന്ന് കയറി ഇവിടെ ഇരുന്ന് ഈ മൗലൂദിലും ഈ ദുആയിലും ഈ പരിപാടിയിലും ഒക്കെ പങ്കെടുക്കുന്ന വല്ലാത്ത ഭാഗ്യം തന്നെ. അള്ളാഹു നമ്മളെ ഇതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ, നമ്മൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.